ചക്ക ധാരാളം ഉള്ള സമയത്ത് ഈ രീതിയിൽ തയ്യാറാക്കി വയ്ക്കുകയാണെങ്കിൽ കുറേ കാലം പാഴാകാതെ ഇരിക്കും. മാത്രമല്ല, ചക്ക ഇല്ലാത്ത സമയത്ത് ചക്കയുടെ വിഭവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിനായിട്ട് നല്ല വഴ പഴുത്ത വരിക്കച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ ഈ ചക്ക വരട്ടി വയ്ക്കാനായിട്ട് പോകുന്നത്. അന്ന് മിക്സിയിലൊന്നും ഇട്ട് അരയ്ക്കാതെ വളരെ ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ കുറേ ചക്ക ഉള്ളത് കാരണം നമുക്ക് കൈകൊണ്ട് അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് കുറേ സമയം പിടിക്കും. അതുകൊണ്ടൊരു ചോപ്പർ ഇട്ട് ചോപ്പ് ചെയ്താണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. ചോപ്പർ ഇല്ലാത്തവർ മിക്സിയിലിട്ട് പൾസ് മോഡിലിട്ടും അരച്ചെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ചക്ക വരണ്ട് വരുമ്പോഴേക്കും കാണാൻ നല്ല ഭംഗിയും അത് മാത്രമല്ല കുറേ കാലം കേടുകൂടാതിരിക്കും. മൂന്ന് മാസത്തോളം കാലം നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ച് തന്നെ ഉപയോഗിക്കാവുന്നതും ആണ്. അപ്പോൾ ഈ ചക്ക ഫുള്ളായിട്ട് ഞാനിപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് കുറേ അധികം ഉള്ളത് കാരണം രണ്ട് പാത്രം നിറയെ ഞാൻ ഈ ചക്ക ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത് നല്ല മധുരമുള്ള ചക്കയാണിത്. അപ്പോൾ മധുരമൊക്കെ ഇടുമ്പോഴേക്കും നമ്മൾ കൂടുതൽ മധുരമൊന്നും ഇടേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് മധുരം മതിയാകും ഇതിലേക്ക് ഇതിലേക്കായിട്ട്. അപ്പോൾ ഇനി ഉരുളി നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ അടുപ്പിൽ തീ പറ്റിച്ചായിരുന്നു ഈ ചക്ക വരട്ടി തയ്യാറാക്കിയിരുന്നത്. ഞാനിപ്പോൾ മിക്സ് സ്റ്റൗവിൽ വെച്ചിട്ടാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നാടൻ നെയ്യ് ഉണ്ടെങ്കിൽ നാടൻ നെയ്യ് ഉപയോഗിക്കുക. നാടൻ നെയ്ക്കാണ് കുറച്ചുകൂടി രുചിയും ഹെൽത്തിയും. അപ്പോൾ എത്രത്തോളം നെയ്യ് ഉണ്ടെങ്കിലും നമുക്ക് അത്രത്തോളം കൂടുതൽ നെയ്യ് ചേർക്കാവുന്നതാണ്. എത്രത്തോളം നെയ്യ് നമ്മൾ ചേർക്കുന്നു അത്രത്തോളം രുചിയായിരിക്കും ഈ ചക്കവരട്ടിക്ക്. ഞാൻ ആദ്യം രണ്ട് സ്പൂൺ നെയ്യാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. ചൂടായതിന് ശേഷം ഇതിലേക്ക് ചക്ക ചോപ്പ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ ശർക്കര നല്ലതുപോലെ തിളപ്പിച്ച് അരിച്ച് അതിൻ്റെ അഴുക്കെല്ലാം മാറ്റിയതിന് ശേഷം അതുകൂടി ഒഴിച്ചു കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മളെപ്പോഴും ഇതിൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. കുറേ നല്ല രീതിയിൽ വെന്ത് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. നല്ലതുപോലെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് ഒരര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുന്നത് നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചക്ക നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിൽ ആക്കിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം നമുക്ക് മറ്റ് ഉള്ള ജോലികൾ നോക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ചക്ക ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പെട്ടെന്നൊന്നും അടിയിൽ പിടിക്കുകയില്ല. മഴക്കാലം ആയതുകൊണ്ട് ചക്കയിൽ നിന്നും ഓട്ടോമാറ്റിക് വെള്ളം ഊറി വരാനും സാധ്യതയുണ്ട്. അപ്പം നല്ലതുപോലെ തിളച്ച് കുറുകി വരുമ്പോഴേക്കും മുകളിലേക്ക് പൊട്ടിത്തെറിക്കാതിരിക്കാൻ ഇതുപോലെ ഒരു അടപ്പ് എടുത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വെളിയിലോട്ട് പൊട്ടി തെറിച്ച് വെളിയിലോട്ട് വീഴില്ല.
ചക്ക നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നെയ്യ് എത്ര അളവ് അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ ചക്കയുടെ അളവ് എത്രയാണോ അതനുസരിച്ച് നിങ്ങൾക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് കുറച്ച് അല്പം കൂടിപ്പോയി എന്ന് വിചാരിച്ച് യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് കുറേ കാലം ഇതിൻ്റെ ലൈഫ് കുറേ കാലം ഇരിക്കാൻ കുറച്ചുകൂടി കൂടുതൽ നാൾ ഇരിക്കുകയുള്ളൂ നെയ്യ് കുറച്ച് കൂടിപ്പോയാൽ. ഈ സമയത്ത് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുത്ത് വേണം എടുക്കാനായിട്ട്. ലാസ്റ്റ് ആകുമ്പോഴേക്കും വെള്ളമെല്ലാം വറ്റി വരും. ഇതുപോലെ നമ്മൾ കോരി തവിയിൽ നിന്ന് വീഴ്ത്തുമ്പോഴത്തേക്ക് ഇതുപോലെ അടർന്ന് വീഴണം. ഈ സമയം ആകുമ്പോഴേക്കും നമുക്ക് മാരി കോരി മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ നല്ലതുപോലെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇപ്പോൾ ഒരു പശ പോലെ ഒന്നുമില്ലാതെ ഒന്നിനോടൊന്ന് ഒട്ടാതെ നല്ല മണിമണി നല്ല മുത്തുമണി പോലെ കാണാനായിട്ട് ഉണ്ട്. ബാക്കിയുള്ള പാത്രത്തിലിരുന്ന രണ്ടാമത്തെ പാത്രത്തിലിരുന്നതും ഞാൻ ഇതുപോലെ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കൊരു പാത്രത്തിലേക്കാക്കാം. തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ജാറിൽ ഇട്ട് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാവുന്നതാണ്. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. ഇത് വെറുതെ കഴിക്കാം, ബ്രെഡിനും അതിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, കുട്ടികൾക്കൊക്കെ ദോശയ്ക്ക് കൂടെ കൊടുത്ത് കൊടുത്താലും അവർ കഴിക്കും. നല്ല രുചിയാണ് കേട്ടോ ഇത്. ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് ചക്കയട ഉണ്ടാക്കാം, ചക്ക കൊഴുക്കട്ട ഉണ്ടാക്കാം, ഒരുപാട് ചക്ക പായസം ഉണ്ടാക്കാം, ഒരുപാട് വെറൈറ്റി ഉണ്ടാക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.